Hello guys, നമ്മളിന്ന് ദേ വണ്ടി പൂജിക്കാനായിട്ട് Peringottukara യിലേക്ക് പോവുകയാണ്. Vishnumaya കുട്ടിച്ചാത്തൻ ടെമ്പിളിലേക്കാണ് പോണത്. ഞാനവിടെ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അവിടെ കൊണ്ട് പൂജിക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ Peringottukara എത്തിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു.
താറ് പോയില്ലേ?
ഈ കാവടി പോലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 10-11 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ എത്തി. പിന്നെ പറയണ്ടല്ലോ, വാഹനത്തിന് താക്കോലൊക്കെ പൂജയ്ക്ക് കൊടുത്തു. 4 നാരങ്ങ വെച്ചിട്ട് വണ്ടി ഫ്രണ്ടിലോട്ടെടുത്തു. അങ്ങനെ ആ ഒരു പരിപാടി വളരെ മംഗളകരമായിട്ട് അവസാനിച്ചു. പിന്നീട് ആദ്യം കാനാടിക്കാവിലാണ് പോയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് നമ്മൾ ദേവസ്ഥാനത്തേക്ക് പോയി. പിന്നെ മൂലസ്ഥാനമായിട്ടുള്ള ആവണങ്ങാട്ട് കളരിയിലേക്കാണ് പോയത്. ദേ ഈ കാണുന്നതാണ് കാനാടിക്കാവ്. ഞായറാഴ്ച കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നമ്മൾ നിന്നതിന് ശേഷമാണ് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് അടുത്തതായിട്ട് പോയത് ദേവസ്ഥാനത്തേക്കാണ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു അമ്പലം തന്നെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ പോയത് ആവണങ്ങാട്ട് കളരിയാണ്. അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പാടില്ല. പിന്നെ അതുമല്ല നല്ല തിരക്കായിരുന്നു. വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നേ പോയി. നമ്മൾ വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും ഈ ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ കാണുന്ന ഫൂട്ടേജ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസമാണ്. വീണ്ടും വണ്ടി ഓടിച്ച് പഠിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ് അതിരാവിലെ. നമ്മുടെ അനിയനായിട്ടുള്ള അപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ക്യാമറ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് അവനും കൂടെ ഉണ്ടാവും കുറച്ച് ദിവസം.
1x ഇട്ടെടുത്തോ.
ഉം, ഉം.
ഹലോ ഗായ്സ്, നമ്മളുണ്ടല്ലോ തിരുവൈരാണിക്കുളം റോട്ടിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടാ. അവിടുത്തെ പാലം കയറിയിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ കൊണ്ട് അധികം തിരക്കൊന്നുമില്ല. അപ്പൊ നമ്മള് മാറമ്പള്ളിയില്ല, മാറമ്പള്ളി എത്തി. ആളുകളൊക്കെ വ്യായാമമൊക്കെ ചെയ്തോണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടടോ, ഞാൻ മാത്രം ഇങ്ങനെ പറയണു.
അങ്ങനെ. അപ്പോ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ. മാറമ്പള്ളി എത്തി, മാറമ്പള്ളി ജംഗ്ഷൻ എത്തി.
ഇവിടെല്ലേ മറ്റേ മനോരോഗി ഉണ്ടായിരുന്നു പണ്ട്?
മനോരോഗിയോ? അത് മാടമ്പള്ളി, ഇത് മാറമ്പള്ളി.
മാറമ്പള്ളിയില്. അത് ശരി, അത് ശരി. അങ്ങനെ. ആ, എന്തായാലും രണ്ടിലും പള്ളിയുണ്ടല്ലോ.
ആ അതെ,
ലോറി ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ.
അപ്പുറത്തെ സൈഡ് നോക്കണടാ.
സൈഡിലാരും ഇല്ല.
ഓക്കെ ആണോ?
ആ, ആരുമില്ല, ആരുമില്ല.
ഇല്ലല്ല,
ഇല്ല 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 ഇല്ല.
ഉണ്ടെങ്ക പോടാ.
ചേട്ടൻ എന്താ ഇങ്ങനെ ഒരു നോട്ടം?
ഇങ്ങനെ ഏന്തി വലിഞ്ഞു നടക്കല്ലേ.
ഇതിന് അൾട്രാ വൈഡ് ഉണ്ടല്ലേ? അൾട്രാ വൈഡിക്ക് മാറ്റാൻ പറ്റൂല.
അൾട്രാ വൈഡിക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം.
അത് ശരി. ആ, അപ്പോഴാണ് പ്രോ റൈഡർ. ഉണ്ട്. ആ, സൈഡ് കൊടുത്താലേ, സൈഡ് കൊടുത്താലേ.
ആ
ആ.
തിരക്കാണെങ്കിൽ
ആ.
അല്ല, തിരക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നോക്കി പോയാൽ മതി. ഗായ്സ്, നമ്മളങ്ങനെ പ്രൊമോഷൻ കിട്ടി മെയിൻ റോട്ടിലേക്കൊക്കെ കയറി തുടങ്ങിയിട്ടാ.
ആ.
KSRTC ഒക്കെയാണ് പ്രശ്നം. KSRTC ഒക്കെ ഓവർടേക്ക് ചെയ്തൊക്കെ വരുന്നത്. എൻ്റെ മുഖം കാണിക്കും മിസ്റ്റർ.
ഓക്കെ.
KSRTC ഒക്കെ ഭയങ്കരമായിട്ട് ഓവർടേക്ക് ചെയ്തിട്ടൊക്കെ വരുന്നത്. ഒതുക്കി കൊടുത്തില്ലെങ്കിൽ അടിച്ചുകൊണ്ടും പോവും.
അതെ.
എക്സ്പീരിയൻസിന്റെ അഹങ്കാരമാണ്, നമ്മളൊക്കെ പഠിച്ചു തന്നെയല്ലേ ഉള്ളൂ. അല്ല പിന്നെ
പടി റെഡി ആയി കഴിഞ്ഞാൽ നമ്മളും പറക്കും അതേപോലെ.
നമ്മളും പറ പറക്കും.
അതെ. പമ്പ്.
അത് എന്തടത് ചേങ്കില് കെട്ടണ മാതിരി ഓലയുടെ എന്തോ എന്തോ ബെൽറ്റ് എന്തോ തയ്യുന്നു അല്ലേ?
എന്തോ കംപ്ലൈന്റ് ആയി.
എന്തെല്ലാം മിണ്ടടേ.
സമയം ഇപ്പൊ എത്രയായി? നമ്മൾ 6 മണിക്കല്ലേ?
സമയം 7 മണിയായിട്ടുണ്ടാവും.
7 മണിക്കായോ? ഒരു മണിക്കൂറൊക്കെ.
നമ്മള് കറക്റ്റ് 6 മണിക്ക് ഇറങ്ങിയത്. അപ്പൊ എന്തായാലും ആയിട്ടുണ്ടാവും.
ഇല്ല, 6:34.
ആ ഗായ്സ്, ഇന്നലെ ആയിരുന്നു കേട്ടോ.
7 മണി.
ഇന്നലെ അല്ല, മിഞ്ഞാന്നായിരുന്നില്ലേ പൂജയ്ക്ക് പോയത്?
ഏ
മിഞ്ഞാന്നായിരുന്നില്ലേ പൂജയ്ക്ക് കൊണ്ടുപോയത് വണ്ടി?
ആ ആ മിഞ്ഞാന്ന് മിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നായിരുന്നു പൂജയ്ക്ക് കൊണ്ടായിരുന്നു കേട്ടാ. പക്ഷെ വീഡിയോ ഒന്നും എടുത്തില്ല, 2 മിനിറ്റ് വീഡിയോ എടുത്തുള്ളൂ. ആ വീഡിയോയുടെ ചെറിയ ഫുട്ടേജ് ഇതിന്റെ ഒപ്പം ചേർക്കുന്നുണ്ട്.
ആ.
അല്ലാണ്ട് വലിയ രീതിയിലുള്ള ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. വെപ്രാളത്തിലായിരുന്നു പൂജ അല്ല, പൂജ വണ്ടി പൂജിക്കണേ. ഇപ്പൊ നമ്മള് ചാലക്കലെത്താറുണ്ട്.
ചാലക്കൽ.
എന്തെങ്കിലും വെറൈറ്റി എന്താ പറയാ സ്ഥലങ്ങളുണ്ടോ കാണിക്കാനായിട്ട്?
പിന്നെ നമ്മൾ പണ്ട് ഇവിടെ മീൻ പിടിക്കാൻ വന്നിട്ട് കണ്ടില്ലേ ആ എര ഇപ്പോഴും ആ മരത്തിന്റെ മുകളിലുണ്ടാവും, പ്ലാസ്റ്റിക്കിന്റെ ഫ്രോഗ്.
അതെ, അന്ന് കുടുങ്ങിയല്ലേ?
പിന്നെ അവിടുത്തെ ആ കാണുന്ന ട്രാൻസ്ഫോമർ ഇല്ലേ, ആ ട്രാൻസ്ഫോമറിന്റെ അപ്പുറത്തെ ഒരു ഇടവഴിയുണ്ട്.
ആ
അത് കൂടെ നേരെ അപ്പുറത്തെ പുഴയാണ്. അത് കൂടെ ഞങ്ങൾ മറ്റേ ചൂണ്ടയ്ക്ക് എന്താ പറയാ, റോഡും റീലും അതൊക്കെ ആദ്യമായിട്ട് മേടിച്ച് എത്ര 3000 സംതിങ് ഉറുപ്പിക്ക് മേടിച്ചാണ്.
റോഡ് റീല്, റോഡ് റീല്. ആ
എന്നിട്ട് അവിടെ പോയിട്ട് ഇട്ട് നേരെ പുറകോട്ടാണ് നേരെ പോയത്. അത് നേരെ മരത്തമ്മ കൊടക്കി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടാവും വേണമെങ്കിൽ.
ഉണ്ടാവും. കൊറേ എടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. കണ്ടെയ്നറൊക്കെ നിക്കണോക്കൂ, മറിഞ്ഞ വീഴാണെങ്കിലാ കണ്ടെയ്നറൊക്കെ നിക്കണേ.
കണ്ട് അത് ചെരിഞ്ഞ് നിൽക്കണ പോലെ അല്ലേ?
ആ
ആദ്യമൊക്കെ എല്ലാരും ഇങ്ങനെ ഹോൺ അടിച്ച് കളിക്കണ എടുക്കുമ്പോ എനിക്ക് ഈറയിരുന്നിട്ടാ, എന്തിനാ ഇവരിങ്ങനെ ഹോൺ അടിക്കണത്? ഇപ്പൊ ഞാൻ ഫുൾ ടൈം വളവത്തും ഹോൺ അടിച്ചിട്ടാ പോണത്. ഇന്ന് പിന്നെ തിരക്കില്ലട്ടാ, ഇന്നിപ്പോ അവധിയൊക്കെ അല്ലേ, അവധി ആയോണ്ടാ തോന്നുന്നുണ്ട്.
ആ
ഇപ്പൊ അല്ലെങ്കിൽ ഈ ടൈമൊക്കെ നല്ല തിരക്കാ.
ആ
എന്നാലും ഉണ്ട് തിരക്ക് അത്യാവശ്യം അല്ലേ?
തിരക്കുണ്ട് തിരക്കുണ്ട്.
ഓ കാലം എന്നോക്കിയേ.
ഇത്ര വണ്ടി പോകുമ്പോ അതിന്റെ ഇടയിൽ കൂടെ അവന് വരണം.
ആന്ന്.
ആഹാ, എക്സസൈസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എക്സസൈസ് ഒക്കെ പോകണ്ടല്ലോ അറിയാം.
ഓ ഓ എന്റെ ചേട്ടാ ഇങ്ങനൊന്നും കേറി വരല്ലേ.
ഓ ഓ ഓ കേറല്ലേ?
ചേട്ടാ ഇങ്ങനെ മുട്ടി നിക്ക കേറാന്.
ഫോർച്യൂണർ. നമ്മളിങ്ങോട്ടേക്ക് വളയൂ വളയൂ.
അഡോബ് പ്രീമിയർ പ്രോ വന്നിട്ടുണ്ട് കേട്ടോ ഐഫോണില്. എല്ലാവർക്കും വന്നോന്നറിയില്ല, എനിക്കിന്ന് രാവിലെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. മറ്റേ ക്യാപ് കട്ടിന്റെ ഒക്കെ യുഗം അവസാനിക്കുമോ നമുക്ക് കണ്ടറിയാം.
അതെ അതെ അതെ. PC അതേപോലെ എല്ലാ ഫീച്ചേഴ്സും കിട്ടുന്നുണ്ടെങ്കിൽ ഫിൽറ്റർ ഓ
പക്ഷെ അതിൽ ഫിൽറ്റർ ഒന്നും ഞാൻ കണ്ടില്ല, ഫിൽറ്റർ ഒന്നും കണ്ടില്ല. ഫിൽറ്റർ ഉണ്ട്, പക്ഷെ ഒരു മാറ്റം ഉണ്ട്. മറ്റേ ക്യാപ് കട്ടിൽ നമുക്ക് പല ലാൻഡ്സ്കേപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓപ്പൺ ഹൈമർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ ആ ഉം.
ഇതിൽ അങ്ങനെ ഒന്നും കണ്ടില്ല. എന്താ പാടെന്നറിയില്ല, എടുത്തു നോക്കണം.
iOSൽ ഇന്ന് കിട്ടി, ഞാൻ ആൻഡ്രോയിഡിൽ എന്ന് വരും എന്നുള്ളത് കണ്ടിട്ടാണ്.
വന്നിണ്ടാവൂലേ ചിലപ്പോ? അല്ല, എല്ലാം ഒരുമിച്ചല്ലേ വരിക അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യം iOSലേ വരുള്ളൂ. കാരണം iOS ഒന്നും ഇതാക്കാനുള്ള കേപ്പബിൾ ആയിട്ടുള്ളൂ. മറ്റ് മറ്റ് ഒന്നുകൂടി ഗിയർ ഷിഫ്റ്റ് ചെയ്ത്, ഗിയർ ഷിഫ്റ്റ് ചെയ്തൊന്ന് വീഡിയോ. ആ ആ എന്നിട്ട് ഏതാ എടുക്കരുത്, ഞങ്ങള് പോട്ട്. ആ ആ എന്താ ഇവര്?
നമ്മളിങ്ങനെ വീടെത്താറായി.
അതെ അതെ അതെ.
നമ്മളിപ്പോ ബ്ലൈൻഡ് സ്കൂൾ എത്തിട്ടാ. രാക്ഷസ രാജാവ് സിനിമയിലൊക്കെ ഈ ബ്ലൈൻഡ് സ്കൂൾ ഉണ്ടായിരുന്നു, സ്കൂൾ ഫോർ the blind എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ബ്ലൈൻഡ് സ്കൂൾ എന്ന് പറയാ.
ആ അതാണ് ഞാൻ ഗൂഗിൾ മാപ്പിൽ ബ്ലൈൻഡ് സ്കൂളിൽ നിന്ന് അടിച്ചപ്പോ വന്നില്ല.
ആ, സ്കൂൾ ഫോർ the blind എന്ന് പറയാ.
അങ്ങനെ ഇവരെന്താ റോട്ടിന്റെ നടുക്ക്, ഇവരെന്താ റോട്ടിന്റെ നടുക്ക്?
ആ, അവരോടൊന്നോട്ടെ, പുറത്ത് സ്ഥലമുണ്ടല്ലോ.
ആ
അവര് എന്തോ വർത്താനം പറയാം.
ഉം ഉം ഉം. ആ എത്താറായി എത്താറായി.
നമ്മളിതേ എത്തിപ്പോയി ഗൈസ്.
ആ തീ കണ്ടോ കണ്ണിലെ?
തീയൽ അത് കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ ഞാൻ പറയും. വണ്ടി വല്ലതാണോ വന്നത്? ലൈറ്റ് കണ്ടിട്ടേ
അല്ല സൂര്യ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഓഫ് ആയിട്ടില്ലല്ലോ.
നേരായിട്ടില്ലല്ലോ, നേരം വെളുത്ത് തന്നെയല്ലേ ഉള്ളത്.
ഞങ്ങോട്ട് തിരിക്കണം എന്നറിഞ്ഞില്ലായിരുന്നു.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വണ്ടിക്കൊരു കവറ് മേടിച്ചിട്ടാ. അത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ മേടിച്ചത്. വലിയ കുഴപ്പമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.